മലപ്പുറത്ത് കാട്ടാന ആക്രമണത്തിൽ ആദിവാസി യുവാവ് കൊല്ലപ്പെട്ടു. കരുളായി മാഞ്ചീരി പൂച്ചപ്പാറ നഗറിലെ മണിയാണ് മരിച്ചത്. വിവരങ്ങളുമായി സ്വാലിഹ് കൂടി ചേരുന്നുണ്ട്. സ്വാലിഹ്, എപ്പോഴാണ് ഈ ആക്രമണം ഉണ്ടായത്? മറ്റു വിവരങ്ങൾ.
ഇന്നലെ രാത്രി 6 മണിയോടെയാണ്, 6:30യോടെയാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടാവുന്നത്. ഉൾവനത്തിൽ വെച്ച് വലിയ തൊടു ഭാഗത്ത് വെച്ചാണ് കാട്ടാന ഇയാളെ പാഞ്ഞെടുത്തത്. കുട്ടികളെ ഹോസ്റ്റലിൽ കൊണ്ടുവന്നാക്കി തിരിച്ച് മാഞ്ചീരി പൂച്ചപ്പാറയിലേക്ക് പോവുകയായിരുന്നു ഇയാൾ. ഇതിനിടെയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഈ അപകടം നടന്നത് പുറത്തറിയാനും വൈകി. മൊബൈലിന് റേഞ്ച് ഇല്ലാത്ത സ്ഥലങ്ങളാണ്. അതേസമയം തന്നെ ഒപ്പമുണ്ടായിരുന്ന ചിലർ വിവരമറിയിച്ചതിനെ തുടർന്നാണ് ഏതാണ്ട് ഒരു മണിക്കൂർ എത്തിയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വിവരമറിഞ്ഞതും സ്ഥലത്തേക്ക് എത്തിപ്പെട്ടതും. ഗതാഗത സൗകര്യമോ മറ്റോ ഒന്നുമില്ലാത്ത ഈ സ്ഥലത്ത് നിന്ന് ഏതാണ്ട് 25 കിലോമീറ്ററോളം ചുമന്നാണ് നഗരത്തിലേക്ക് എത്തിച്ചത്. പിന്നീട് മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. അവിടെ വെച്ച് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. വർഷ.